കൂളിമാട് പാലം ഇനി കളറാകും. എംഎൽഎയും ജില്ലാ ടൂറിസം പ്രമോഷൻ ഉദ്യോഗസ്ഥരും സ്ഥലം സന്ദർശിച്ചു. കുന്നമംഗലം നിയോജക മണ്ഡലം എംഎൽഎ PTA റഹീം, ജില്ലാ ടൂറിസം പ്രൊമോഷൻ ഉദ്യോഗസ്ഥരും തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് പാലത്തിന്റെ കൂളിമാട് ഭാഗം സന്ദർശിച്ചു. കുട്ടികൾക്കും മുതിർന്നവർക്കും ഇരിക്കാനും അതോടൊപ്പം കളിക്കാനും രണ്ട് പുഴകളുടെ സംഗമസ്ഥാനം ആവോളം ആസ്വദിക്കാനും ഉൾക്കൊള്ളുന്ന വിശാലമായ പദ്ധതിയാണ് ആവിഷ്കരിക്കുന്നതെന്ന് എംഎൽഎ പറഞ്ഞു. കൂളിമാട് പാലത്തിന്റെ ഉദ്ഘാടന സമയത്ത് മന്ത്രി മുഹമ്മദ് റിയാസിന് കൂളിമാട് പാലത്തിന്റെ സാധ്യതകൾ ഉപയോഗപ്പെടുത്താൻ ആവശ്യപ്പെട്ട് നിവേദനം നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ സാധ്യതകൾ പഠിക്കാൻ ULCCയെ നിയോഗിക്കുകയും അവർ നൽകിയ ഔട്ട്ലൈൻ ഉൾക്കൊണ്ടാണ് ജില്ലാ ടൂറിസം പ്രൊമോഷൻ ഉദ്യോഗസ്ഥർ ഇവിടെ സന്ദർശിച്ചതെന്നും എംഎൽഎ വിശദീകരിച്ചു. ബോട്ട് ഉൾപ്പെടെയുള്ള ജല ടൂറിസവും പദ്ധതിയിൽ ഉൾപ്പെടുന്നുവെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ചാലിയാർ പുഴയുടെയും ഇരുവഞ്ഞിപ്പുഴയുടെയും സംഗമസ്ഥാനം കൂടിയായതിനാൽ നിരവധി ആളുകൾ നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും പ്രകൃതി ആസ്വദിക്കാൻ കൂളിമാട് ഭാഗം സന്ദർശിക്കുന്നുണ്ട്. ഈ സാധ്യതയെ പരമാവധി ഉപയോഗപ്പെടുത്തുകയാണ് ലക്ഷ്യമെന്നും എംഎൽഎ കൂട്ടിച്ചേർത്തു. ചാത്തമംഗലം പ്രസിഡന്റ് ഗഫൂർ ഓളിക്കൽ, വാർഡ് മെമ്പർ റഫീഖ്, നസീർ, ബഷീർ, സേതുട്ടി മാസ്റ്റർ, ഹമീദ് തുടങ്ങിയവർ സംഘത്തോടൊപ്പം ഉണ്ടായിരുന്നു.
അതായത് ഈ പാലം ഉദ്ഘാടനം ചെയ്ത അവസരത്തിൽ തന്നെ ജനങ്ങളിൽ നിന്ന് വലിയൊരു ആവശ്യം ഉയർത്തിയിരുന്നു. അവർക്ക് മുതിർന്ന പൗരന്മാർക്കൊക്കെ വന്ന് ഇരിക്കാനുള്ള ഒരു സൗകര്യം വേണം എന്നുള്ളത്. ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ പുതിയ പദ്ധതി അനുസരിച്ച് പാലങ്ങളുടെ പരിസരം ഉപയോഗിച്ചുകൊണ്ട് ഇതുപോലുള്ള ബ്യൂട്ടി സ്പോട്ടുകൾ ഉണ്ടാക്കാനുള്ള ഒരു നിർദ്ദേശം അദ്ദേഹം വെച്ചിട്ടുണ്ട്. അതിന് ഈ നിയോജകമണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു സ്ഥലം ഇതാണ്. ഒരുപാട് പാലങ്ങളുണ്ടെങ്കിലും അനുയോജ്യമായൊരു സ്ഥലം ഇതാണ്. അപ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രി ഉദ്ഘാടനത്തിന് ഇവിടെ വന്ന അവസരത്തിൽ തന്നെ ഇത് സംബന്ധിച്ച് അദ്ദേഹത്തോട് സംസാരിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം അത് അനുഭാവപൂർവ്വം പരിഹരിക്കാമെന്ന് പറഞ്ഞു. അതനുസരിച്ചാണ്, അദ്ദേഹത്തിൻ്റെ നിർദ്ദേശം അനുസരിച്ചാണ് DTPCയുടെ ആളുകൾ ഇവിടെ വന്നിട്ടുള്ളത്. ഇതിനെ സംബന്ധിച്ചൊരു പഠനം നടത്താൻ വേണ്ടിയിട്ട്. കാരണം നല്ല സ്ഥലമുണ്ട്, ഈ സ്ഥലമൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ട് എന്താണ് ചെയ്യാൻ സാധിക്കുക എന്നുള്ളതിന് ഒരു പ്ലാൻ നമ്മൾ നേരത്തെ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. ULCC നേരത്തെ ഇവിടെ വന്ന് നോക്കിയിട്ട് ചെറിയൊരു ഔട്ട്ലൈനൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ബന്ധപ്പെട്ടവരുമായി ആലോചിച്ച് ഈ പ്രൊജക്റ്റ് ബഹുമാനപ്പെട്ട മന്ത്രിക്ക് സമർപ്പിക്കണം എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ കുട്ടികൾക്കും പ്രായം ചെന്ന ആളുകൾക്കൊക്കെ വൈകുന്നേരം ഒരു ഇരിക്കാനുള്ള ഒരു ഇരിപ്പിടം, കളിക്കാനുള്ള ഒരു സ്ഥലം എന്നുള്ള രീതിയിലാണ്. കാരണം ആ മനോഹരമായ രണ്ട് പുഴകൾ ഒരുമിച്ച് കൂടുന്ന ഒരു സംഗമ സ്ഥാനമാണിത്. അപ്പോൾ പാലം വന്നതോടുകൂടി ഒരുപാട് വിസിറ്റേഴ്സ് എല്ലാ ദിവസവും ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഒരു ആകർഷണീയമായ രീതിയിൽ ഉള്ള ഒരു സംവിധാനം ഉണ്ടാക്കി ഒരു ടൂറിസ്റ്റ് സ്പോട്ടാക്കുക എന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്.